ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എന്നത്തെയും പോലെ എല്ലാവർക്കും യൂസ്ഫുള്ളായ കൊച്ചു കൊച്ചു ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മൾ ഇതേപോലെ റിമോട്ടൊക്കെ പൊടി കയറി കഴിഞ്ഞാൽ നനച്ച് തുടച്ചാൽ അതിൻ്റെ ആ ബട്ടണിലൊക്കെ വെള്ളമൊക്കെ ഇറങ്ങാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പം അങ്ങനെ ചെയ്യാതിരിക്കുക. ഇതേപോലെ ഒന്ന് കുറച്ച് വാസലിനൊന്ന് തടവിയതിന് ശേഷം നമുക്ക് ടിഷ്യൂ പേപ്പർ വെച്ച് ഒന്ന് ക്ലീൻ ചെയ്യുകയാണെങ്കിൽ എത്ര പൊടി പിടിച്ച റിമോട്ട് അതേപോലെ തന്നെ നമ്മുടെ കാൽക്കുലേറ്റർ ഇതെല്ലാം പൊടി കയറിയിരിക്കുകയാണെങ്കിൽ ഈ രീതിയിലൊന്ന് വാസലിൻ തടവിയതിന് ശേഷം ഒന്ന് ടിഷ്യൂ പേപ്പർ വെച്ച് തുടച്ചാൽ മതി. അപ്പോൾ എത്ര പൊടി പിടിച്ചതാണേലും നമുക്ക് പുതിയതുപോലെ തന്നെ ആയി കിട്ടും. ഉണ്ടോ? എന്നിട്ട് ഈ രീതിയിൽ ഉണ്ടോ രണ്ട് വശവും ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ബട്ടണിൻ്റെ ഇടയിലിരിക്കുന്ന എല്ലാ പൊടിയും പോയി കിട്ടും. അപ്പോൾ നമ്മുടെ റിമോട്ട് പുതിയതുപോലെ തന്നെ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പം മിക്സിയുടെ ജാറുണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ അടപ്പ് വാഷർ ലൂസാണെങ്കിലും ഇതേപോലെ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നതാണ്. ഒരു റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കുക. അതിന് ശേഷം നമ്മൾ അരച്ചെടുക്കുകയാണെങ്കിൽ അരപ്പൊന്നും പുറത്തോട്ട് പോവാതെ തന്നെ നമുക്ക് നല്ല രീതിയിൽ ടൈറ്റായിട്ട് തന്നെ ഇരിക്കും. അപ്പോൾ അത്യാവശ്യം നമ്മൾ വാഷറൊക്കെ ലൂസായി ഇതുപോലെ ചെയ്താൽ മതി. നമുക്ക് ഒരു ബുദ്ധിമുട്ടുമില്ലാതെ കറിയൊക്കെ അരച്ചെടുക്കാനൊക്കെ പറ്റും. അതേപോലെ തന്നെ പിന്നെ വാഷർ നമുക്ക് കുറച്ച് നേരം ഫ്രീസറിനകത്ത് വെച്ചിട്ടെടുക്കുകയാണെങ്കിലും നല്ല ടൈറ്റായിട്ട് തന്നെ ഇരിക്കും. അതല്ലെങ്കിൽ ഐസ് വെള്ളത്തിനകത്ത് ഇട്ട് വെച്ചിട്ട് എടുക്കുക, എന്നാലും നമുക്ക് ഇതേപോലെ തന്നെ ടൈറ്റായിട്ട് കിട്ടും. അതേപോലെ തന്നെ അടുത്ത ടിപ്പ്, നമ്മൾ വാസലിൻ ഇതേപോലെ താക്കോലിനകത്തോട്ടൊന്ന് കുറച്ച് തേച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ പൂട്ട് തുറക്കുകയും അടയ്ക്കുകയും ചെയ്യുകയാണെങ്കിൽ നല്ല രീതിയിൽ വളരെ ഈസി ആയിട്ട് നമുക്ക് തുറക്കുകയും അടയ്ക്കുകയും ചെയ്യാം. അപ്പോൾ കുറച്ച് വാസലിൻ അതിൻ്റെ ആ ഭാഗത്തായിട്ട് ഇട്ട് കൊടുക്കുക, പൂട്ടിൻ്റെ ഭാഗത്തായിട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് പൂട്ടിടുന്നതിനും തുറക്കുന്നതിനൊക്കെ കണ്ടോ ഈസി ആയിട്ട് തന്നെ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതേപോലെ എത്ര ബലം ഉണ്ടെങ്കിൽ തന്നെയും പെട്ടെന്ന് തന്നെ അത് മാറിക്കിട്ടും. അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മൾ സോഫ സെറ്റിയൊക്കെ വൃത്തിയാക്കുന്നത് ഒരു ജോലിയാണല്ലേ. അപ്പം നനയാതെ തന്നെ നമുക്കൊട്ടും വെള്ളമില്ലാത്ത രീതിയിൽ തന്നെ വെള്ളം ഒന്നും തൊടാതെ തന്നെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാം. അപ്പം ഡീപ്പ് ക്ലീനിങ് ആണ് ഞാൻ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് നമുക്ക് ഇതേപോലെ ഒരു കുപ്പി എടുക്കുക, നല്ല ചെവിട് കനമുള്ള ഒരു കുപ്പി മുറിച്ചെടുക്കുക. അതിനുശേഷം നമുക്ക് കുറച്ച് ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുക്കാം. അപ്പോൾ എത്രമാത്രം ക്ലീൻ ചെയ്യണോ അതിനനുസരിച്ച് നമുക്ക് അതിൻ്റെ അളവ് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ ഞാൻ കുറച്ച് ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിനായിട്ട് ആവശ്യമുള്ളത് ടാൽക്കം പൗഡറാണ്. അപ്പോൾ നല്ല മണമുള്ള ടാൽക്കം പൗഡറാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതുകൂടെ കുറച്ച് അതിനകത്തുകൂടെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് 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 വെറുതെ ഒന്ന് കുലുക്കി കൊടുക്കുകയാണെങ്കിൽ എല്ലാം കൂടെ ഒന്ന് മിക്സായി കിട്ടും. അതിന് ശേഷം നമുക്ക് ഇതേപോലെ ഒരു ടവലെടുത്തിട്ട് റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കുക.
അപ്പം നല്ല ടൈറ്റായിട്ട് തന്നെ ഇരുന്നോളും കണ്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. എന്നിട്ട് ഇതുകൊണ്ട് കൈ തട്ടുമ്പോഴത്തേന് ചെറിയ രീതിയിൽ നമുക്ക് അത് ഇങ്ങോട്ട് കിട്ടും, പൗഡറും അതേപോലെ തന്നെ ബേക്കിംഗ് പൗഡറും കൂടെ കലർന്നത്. എന്നിട്ട് നമുക്ക് ഇതേപോലെ സോഫ സെറ്റിയിൽ ഇതേപോലെ ഒന്ന് ആക്കി കൊടുക്കുക. അപ്പോൾ എല്ലാ ഭാഗത്തും ആകുന്ന രീതിയിൽ നമുക്ക് ഇതേപോലെ ഒന്ന് ആക്കി കൊടുത്താൽ മതി. അപ്പോൾ പ്രത്യേകിച്ച് ബേക്കിംഗ് പൗഡർ അറിയാലോ, നമ്മുടെ അണുക്കളെയൊക്കെ ഇല്ലാതാക്കും. അതേപോലെ തന്നെ ബാഡ് സ്മെല്ല് ഒഴിവായി കിട്ടും. അപ്പം പൗഡറും കൂടെ ആകുമ്പോഴത്തേന് നല്ലൊരു മണവും കൂടെ ആയിരിക്കും. അപ്പോൾ ഇതേപോലെ എല്ലാ ഭാഗത്തും ആകുന്ന രീതിയിൽ ആക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാവുന്നതാണ്. ഒരു സൊല്യൂഷനും കൂടെ ഉപയോഗിച്ചിട്ട് നമുക്ക് അത് ക്ലീൻ ചെയ്തെടുക്കാം. അപ്പം ഇതേപോലെ നമുക്ക് കുഷിയും പിടിപ്പിച്ച കസേരയോ എന്താണേലും നമുക്ക് ഇതേപോലെ ചെയ്തെടുക്കാവുന്നതാണ്. അതേപോലെ തന്നെ നമ്മളെ ബെഡിലാണേലും ഇതേപോലെ കിടക്കുന്ന ബെഡിലൊക്കെ ആണേലും ഇതേപോലെ നല്ല അഴുക്കുണ്ടെങ്കിൽ ഇതേപോലെ ചെയ്തെടുക്കാം. ഇതിപ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചെയ്യാറുള്ളത് കൊണ്ട് വലിയ അഴുക്കൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ടാണ് അതിൻ്റെ അളവ് ഞാൻ കുറച്ചെടുത്തത്. അപ്പം നമുക്കിതേപോലെ ഒന്ന് എല്ലാം ഒന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കാം. ഇനി നമുക്ക് അതിനകത്തോട്ട് ചെയ്യേണ്ടുള്ളത് ഒരു സ്പ്രേയും കൂടെ ഉണ്ട്. അതിനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് ഡെറ്റോളാണ്. അപ്പോൾ ഡെറ്റോളാകുമ്പോഴത്തേന് അതിനകത്തുള്ള അണുക്കളെല്ലാം നശിച്ച് കിട്ടും. അപ്പം അത് കുറച്ചൊഴിച്ചതിന് ശേഷം ഒരു കാൽ ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ച് മിക്സാക്കുക. എന്നിട്ട് നമ്മുടെ കയ്യിൽ സ്പ്രേ ബോട്ടിലുണ്ടെങ്കിൽ അതിനകത്ത് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതാണ്ട് അതിനകത്ത് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ ആ ടവലിനകത്ത് തന്നെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നല്ല രീതിയിൽ ക്ലീനായിട്ട് കിട്ടും. ഇപ്പോൾ കുട്ടികളൊക്കെ പിന്നെ കയറിയിരുന്ന് അഴുക്ക് പറ്റിയാൽ തന്നെയും ഈ രീതിയിലൊക്കെ ഒന്ന് ചെയ്തെടുക്കുക. അപ്പോൾ നല്ലൊരു മണവുമാണ് ഡെറ്റോളിൻ്റെ. അപ്പോൾ ഇതേപോലെ സ്പ്രേ ചെയ്തതിന് ശേഷം ആ ടവൽ വെച്ചിട്ട് ഇതേപോലെ ഒന്ന് തുടച്ചെടുക്കുക. അപ്പം നനവൊന്നും വരുത്തതുമില്ല. അഥവാ നനഞ്ഞാൽ തന്നെയും നമുക്ക് ഫാനിട്ട് ഉണക്കാവുന്നതേ ഉള്ളൂ. കാരണം ഒട്ടും നനവിനകത്ത് പിടിക്കത്തില്ല. ഈ രീതിയിൽ ചെയ്താൽ നല്ലൊരു മണമായിരിക്കും നമ്മുടെ ഹാളിനകത്തൊക്കെ. അപ്പോൾ സെറ്റിയിൽ നമ്മൾ ഇതേപോലെ നേരിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അതിനകത്ത് നനവ് പറ്റും. അതുകൊണ്ടാണ് ഞാൻ ടവലിനകത്തോട്ട് സ്പ്രേ ചെയ്തിട്ട് തുടച്ചെടുക്കുന്നത്. അപ്പോൾ ഇതേപോലെ നമ്മൾ ചാരി ഇരിക്കുന്ന ആ ഭാഗത്തെല്ലാം ഇതേപോലെ ക്ലീൻ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ അതിനകത്തുള്ള അഴുക്കെല്ലാം പോയി കിട്ടിയിട്ടുണ്ട് കണ്ടോ. ഇതേപോലെ നമുക്ക് സ്പ്രേ ചെയ്തിട്ട് അതിൻ്റെ മുകൾ ഭാഗത്തെല്ലാം തുടച്ചെടുക്കാം. അതേപോലെ തന്നെ നമ്മുടെ ഹാളിനകത്തിരിക്കുന്ന ഫ്ലവേഴ്സൊക്കെ ഉണ്ടെങ്കിൽ അതിനകത്തൊക്കെ ഈ സ്പ്രേ ഒന്ന് ചെയ്ത് കൊടുത്താൽ അതിനകത്തുള്ള ബാഡ് സ്മെല്ലെല്ലാം ഒഴിവായിട്ട് നല്ലൊരു മണമായിരിക്കും നമുക്ക് ഹാളിനകത്തോട്ട് കിട്ടുക. അപ്പം ഇത്രയേ ഉള്ളൂ എൻ്റെ ടിപ്സ്. നിങ്ങൾക്ക് ഇഷ്ടമായി വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും ഒന്ന് യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതേപോലെ തന്നെ ബെല്ലൈക്കൻ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പം ഇനിയും നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.